ഒരു ക്യാമ്പസ് പ്രണയം ഭാഗം 6. നിങ്ങളിനി ഒന്നും പറയണ്ട. നിങ്ങൾ പറഞ്ഞതുകൊണ്ട് മാത്രമാ ഞാൻ അയാളോട് സോറി പറഞ്ഞത്. എന്നിട്ടിപ്പോ കണ്ടില്ലേ അവൻ എങ്ങനെയാ എൻ്റെ അടുത്ത് പെരുമാറിയെന്ന്? നിങ്ങൾ പോലും ആ സമയത്ത് ഒന്നും വേണ്ടിയില്ല. നിങ്ങൾക്കെന്തായാലും ഒരു പ്രശ്നവും വരില്ല. എന്ത് വന്നാലും എനിക്കേ വരൂ. അതുകൊണ്ട് നിങ്ങളാരും പേടിക്കണ്ട. അവളെ അത്രയൊക്കെ പറഞ്ഞിട്ടും അവർ ആരും പ്രതികരിക്കാതിരുന്നത് അവൾക്ക് വല്ലാത്ത സങ്കടമായിരുന്നു. എടാ ഗൗരി, നീ ഇങ്ങനെ വഴക്കാവാതെ, ഞങ്ങളും കൂടി ഇടപെട്ട് പ്രശ്നം വഷളാക്കണല്ലോ എന്ന് കരുതിയാ ഒന്നും മിണ്ടാതിരുന്നത്, മീര അവളോട് താഴ്മയോടെ പറഞ്ഞു. ഗൗരി, ഞാൻ ആരോടും വഴക്കല്ല, പക്ഷെ നിങ്ങളൊന്നും പ്രതികരിക്കാതിരുന്നപ്പോൾ എനിക്കെന്തോ വിഷമം പോലെ. ആര്യ, നീ വിചാരിക്കുന്ന പോലെയല്ല, ഞങ്ങൾ ഞങ്ങളുടെ കാര്യം ഓർത്തിട്ടല്ല, നിനക്കൊരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയാ. ഗൗരി, എടാ സാരമില്ല, പോട്ടെ, ഞാനത് വിട്ടു. ആര്യ, ഇനി എന്ത് പ്രശ്നം വന്നാലും ഞങ്ങൾ നിന്റെ കൂടെയുണ്ട്. അനഘ, അത് തന്നെ, അങ്ങനെ നമ്മൾ ആരെയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി എന്ത് വന്നാലും അത് വരുന്നിടത്ത് വെച്ച് കാണാം. ഗൗരി, എടാ പക്ഷെ അത് നിങ്ങൾ എനിക്ക് വേണ്ടി. പ്രിയ, എന്ത് നിനക്ക് വേണ്ടി? നിന്റെ പ്രശ്നങ്ങൾ ഞങ്ങളുടെയും കൂടെ പ്രശ്നങ്ങളല്ലേ? അർച്ചന, അവൻ വരട്ടെ, നമുക്ക് നോക്കാം. ഗൗരിക്കരുടെ വാക്കുകൾ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയിരുന്നു. അങ്ങനെ ബെല്ലടിച്ച ഉടൻ തന്നെ എല്ലാവരും വീട്ടിലേക്ക് പോയി. ഗൗരി ഹോസ്റ്റലിലേക്കും. അവിടെ ചെന്നതും അവളുടെ പേടി ഇതാരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവുമോ എന്നായിരുന്നു. പക്ഷേ ഭാഗ്യത്തിന് അവിടെ നിന്ന് കുറച്ചുപേരും അവൻ്റെ കുറച്ച് ഫ്രണ്ട്സുമേ അതറിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അവൾ വേഗം റൂമിൽ കയറി ആരോടും അവൾ അധികം സംസാരിക്കാൻ നിന്നില്ല. വേഗം അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് അവൾ കിടന്നു. പക്ഷേ അവളുടെ മനസ്സിൽ മുഴുവനും ഇന്ന് നടന്നതിനെ കുറിച്ചായിരുന്നു. അവൾ കാരണം ബാക്കിയുള്ളവർക്ക് കൂടി ബുദ്ധിമുട്ടാവുമോ എന്നായിരുന്നു അവളുടെ പേടി. ഏയ്, പക്ഷെ അവരെല്ലാം എൻ്റെ കൂടെ ഉണ്ടാവുമെന്നല്ലേ പറഞ്ഞേ, പിന്നെ അവനെങ്ങനെ പേടിക്കാൻ പറ്റുമോ? എന്തു വന്നാലും ഫേസ് ചെയ്യണം, അവൾ മനസ്സിൽ ചിന്തിച്ചു. കുറച്ചു നേരത്തിനു ശേഷം അവൾ ഉറങ്ങിപ്പോയിരുന്നു. രാവിലെ കോളേജിലേക്ക് നടക്കുന്ന വഴി അവളുടെ ഉള്ളിൽ ചെറുതായി ഭയം വന്നു നിറഞ്ഞു. കാരണം അവളുടെ കൂടെ അന്ന് അപ്സരയും പ്രിയയും കൃഷ്ണയും ഉണ്ടായിരുന്നു. ഇന്ന് അവർ ഒരുമിച്ചായിരുന്നു ഇറങ്ങിയത്. എങ്ങാനും ഇവരുടെ മുന്നിൽ വെച്ച് അവന്മാർ വന്നാൽ ഇവരെല്ലാം അറിയുമല്ലോ എന്നായിരുന്നു അവളുടെ ഭയം. പക്ഷേ അവൾ പേടിച്ച പോലെ ഒന്നും തന്നെ സംഭവിച്ചില്ല. അവളൊന്ന് ആശ്വസിച്ചു. അവൾ അവളുടെ ഡിപ്പാർട്ട്മെന്റിലേക്ക് നടന്നു. ബാക്കിയുള്ളവർ അവൾക്ക് യാത്ര പറഞ്ഞ് തിരിഞ്ഞു.
അവളിന്ന് കുറച്ച് വൈകിയാണ് ഇറങ്ങിയത്. ക്ലാസ്സിൽ ചെന്നതും അവളെ നോക്കി ബാക്കിയുള്ളവർ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അർച്ചന, നീ എന്താ ഗൗരി ഇന്ന് ലേറ്റായേ? ഗൗരി, അത് എഴുന്നേറ്റപ്പോൾ കുറച്ച് ലേറ്റായിടാ, അവരെ കണ്ടില്ലല്ലോ. ആര്യ, ഇല്ലടി അവരെ കണ്ടില്ല, നീ അത് വിട്, ക്ലാസ്സിലോട്ട് വാ, ടീച്ചർ ഇപ്പോൾ വരും. അവർ അവളെയും കൂട്ടി ക്ലാസ്സിലേക്ക് പോയിരുന്നു. പക്ഷേ ക്ലാസ്സിലിരിക്കുമ്പോഴും അവരുടെ മനസ്സിൽ മുഴുവൻ ഇവരിനി എന്തായിരിക്കും ചെയ്യുക എന്നായിരുന്നു. എടാ അരുണേ, നിന്റെ പ്ലാൻ എന്താണ്? അവൾക്ക് എങ്ങനെയാ നീ പണി കൊടുക്കാൻ പോകുന്നേ? അവൻ്റെ ഒരു കൂട്ടുകാരൻ അവനോട് ചോദിച്ചു. അരുൺ, അവൾ എങ്ങനെയാണോ എന്നെ ബാക്കിയുള്ളവരുടെ മുന്നിൽ വെച്ച് ഇൻസൾട്ട് ചെയ്തേ, അതുപോലെ തന്നെ അവൾ ഈ കോളേജിലുള്ള എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവളെ ഞാൻ ഇൻസൾട്ട് ചെയ്യും. എടാ ശ്ശേ, അത് കുറഞ്ഞു പോയി, അവൾക്ക് അതൊന്നും പോരാ, ഞാൻ വേറൊരു ഐഡിയ പറഞ്ഞു തരാം. അങ്ങനെ അവൻ അരുണിന് അവൻ്റെ ഐഡിയ പറഞ്ഞു കൊടുത്തു. എടാ അത്രമൊക്കെ വേണോ? അരുൺ പറഞ്ഞു. വേണം, നിനക്കെന്താ ആ പെണ്ണിനോട് ഇത്ര സോഫ്റ്റ് കോർണർ? അരുൺ, ഓ എനിക്ക് അഹങ്കാരിയോട് സോഫ്റ്റ് കോർണർ ഒന്നുമില്ല, എന്നാലും അത് വേണോ? നിനക്ക് മടിയാണെങ്കിൽ ഞങ്ങൾ ചെയ്തോളാം. അരുൺ അതിന് ശരി വെച്ചു. രാവിലത്തെ ഇന്റർവെൽ സമയം ഗൗരിയും ഫ്രണ്ട്സും താഴെ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ തന്നെ പുറകിൽ നിന്ന് ഒരു വിളി കേട്ടാണ് അവർ തിരിഞ്ഞത്. അതെ മോളെ, ഒന്ന് നിന്നേ അവിടെ. അരുണായിരുന്നു അത്. ഞങ്ങളെ കാണാണ്ട് ഒളിച്ചു നടക്കുമായിരുന്നോ? അരുണിന്റെ ശബ്ദം കേട്ടതും മുകളിലത്തെ നിലയിലുള്ള എല്ലാ ആളുകളും വരാന്തയിൽ ചുറ്റും കൂടി. അതിന് താനാരാ തന്നെ കാണാണ്ട് ഒളിച്ചിരിക്കാൻ? അവൾ പുച്ഛത്തോടെ മറുപടി കൊടുത്തു. അവളത് പറഞ്ഞതും അവൻ്റെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാം അവിടേക്ക് വന്നു. ഓ, ഈ പറയുന്ന നീ ആരാണാവോ? അവൻ്റെ ഒരു കൂട്ടുകാരൻ അവളോട് ചോദിച്ചു. അരുൺ, ചോദിച്ചത് കേട്ടില്ലേ, എന്റെ പേരെന്താണെന്ന്? എനിക്കത് തന്നെ അറിയിക്കേണ്ട കാര്യമില്ല, അവൾ തീരെ കൂസലില്ലാതെ പറഞ്ഞു. അത് കേട്ട് അരുണൊന്ന് ഞെട്ടിപ്പോയിരുന്നു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവളെ പേടിപ്പിക്കുമ്പോൾ അവൾ പതറുമെന്നാണ് അവൻ കരുതിയത്. എന്താടി നീ പറഞ്ഞേ? അവളത് പറഞ്ഞു തീർന്നതും അവൻ്റെ ഫ്രണ്ട് ഇതും പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിലിരുന്ന കോഫി ഗൗരിയുടെ മേത്തേക്ക് ഒഴിച്ചു. അവനത് ഒഴിച്ചതും അവൻ്റെ കവിളിൽ അവളുടെ കൈ പതിച്ചതും ഒരുമിച്ചായിരുന്നു. ഡീ! അരുൺ അവളെ തല്ലാനായി കൈയോങ്ങിയതും ആരൊക്കെയോ വന്ന് അവനെ പിടിച്ചു മാറ്റി. പെട്ടെന്ന് അവന്റെ മറ്റു ഫ്രണ്ട്സ് വന്ന് അവനെ പിടിച്ചു മാറ്റി കൊണ്ടുപോയി. ഡീ, നീ അവനെ തല്ലിയല്ലേ? നിന്നെ കാണിച്ചു തരാം, നീ ഇനി ഇവിടെ പഠിക്കില്ലടി, അവൻ പോകുന്ന വഴി അലറി വിളിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്ന് പോടോ, മീരയും ബാക്കിയുള്ളവരും അവനോടായി പറഞ്ഞു. ഗൗരി നേരെ പോയത് വാഷ്റൂമിലാണ്. അവളുടെ ഡ്രസ്സ് മൊത്തം കോഫിയുടെ കറിയായിരുന്നു. നിക്ക്, ഞാൻ പോയി ഒരു ഡ്രസ്സ് വാങ്ങിയിട്ട് വരാം. പ്രിയ അതും പറഞ്ഞ് ഡ്രസ്സ് വാങ്ങാനായി പോയി. മീര, ഗൗരി നീ എന്തായാലും അവനൊരു അടി കൊടുത്തത് നന്നായി. അവൻ അങ്ങനെ ഒരിക്കലും ചെയ്യരുതായിരുന്നു. അനഘ, നീ എന്താ ഗൗരി ഒന്നും മിണ്ടാത്ത? അവനോട് നിന്നെ ഇവിടെ പഠിപ്പിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണോ? ഗൗരി, എങ്ങാനും എന്തെങ്കിലും അവൻ ചെയ്താ പിന്നെ ഞാൻ എന്റെ വീട്ടുകാരോട് എന്തു പറയും? ആര്യ, എന്റെ പൊന്ന് ഗൗരി, നീ അതൊന്നും കാര്യമാക്കണ്ട. നിന്നെ ഇവിടുന്ന് പറഞ്ഞുവിടാൻ അവനാരാ പ്രിൻസിപ്പളോ? എന്ത് വന്നാലും ഞങ്ങളുണ്ട് കൂടെ. ഗൗരി, ഇതിപ്പോ കോളേജ് മൊത്തം പടർന്നിട്ടുണ്ടാവുമല്ലേ? അർച്ചന, അതെന്തായാലും ആയി കാണും. അതൊന്നും സാരമില്ലടാ, ഇനി എന്ത് വന്നാലും നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കും. അവൾ ഗൗരിയെ ഓരോന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. പ്രിയ, എടാ ഇതാ ഡ്രസ്സ്, അവൾക്ക് ഡ്രസ്സ് കൊടുത്തു. ഗൗരി, thank യുടാ. അതും പറഞ്ഞ് അവൾ ഡ്രസ്സ് മാറാനായി പോയി. തുടരും.